സാർ, ഈ ക്ഷേമ പെൻഷനുകൾ സർക്കാരിൻ്റെ ബാധ്യതയല്ല എന്നാണ് കഴിഞ്ഞ ദിവസം മറിയക്കുട്ടി ചേച്ചിയുടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പരാമർശം ഉണ്ടായിരിക്കുന്നത്. എന്താ സാർ അതിനെക്കുറിച്ച് പറയാൻ?
അല്ല, അത് നമ്മുടെ പുതിയ ജനാധിപത്യ സർക്കാരുകളെ സംബന്ധിച്ചിടത്തോളം പറയാൻ പാടില്ലാത്ത ഒരു വാചകമാണ്. സർക്കാർ അത്തരം നിലപാടുകൾ എടുക്കാൻ പാടില്ല. കാരണം ഇന്ന് ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ആ തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ നൽകുക എന്നുള്ളതാണ്. അത് പല രൂപങ്ങളിലായിരിക്കും. അതിനെ ഫ്രീ ബീസ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം അത്തരത്തിലുള്ള ഫ്രീ ബീസുകളുടെ ഒരു കാലമാണത്. ഈ ഫ്രീ ബീസുകൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ മുന്നിൽ വെക്കാവുന്ന വാഗ്ദാനങ്ങൾ മാത്രമല്ല, അതിനുശേഷം പിന്നീട് ജനങ്ങൾക്ക് സാക്ഷാത്കരിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ള വാഗ്ദാനങ്ങളാണ്. അതാണ് വെൽഫെയർ സംവിധാനത്തിൻ്റെ ഒരു സവിശേഷ. വെൽഫെയറിസമാണ് ശക്തമായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് ആവശ്യമുള്ളതായ കാര്യവും അതുതന്നെയാണ്. അവിടെ അതൊരു പുതിയ ചോദ്യമായിട്ട് ഹൈക്കോടതി മുന്നിൽ വന്നിരിക്കുകയാണ്. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ മാത്രമാണോ സർക്കാരിൻ്റെ ബാധ്യത, ക്ഷേമ പെൻഷനും അതിൻ്റെ ഭാഗമായിട്ട് വരുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ ചോദിച്ച സമയത്താണ് സർക്കാർ പറഞ്ഞത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ഞങ്ങളുടെ ബാധ്യതയാണ്, ക്ഷേമ പെൻഷൻ ഞങ്ങളുടെ ബാധ്യതയല്ല എന്നുള്ളത്. ഇത് ഒരു ജനാധിപത്യ സർക്കാരിനെ, പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ സർക്കാരിന് ഒരു കാരണവശാലും യോജിച്ചതായ മറുപടിയല്ല. അല്ലെങ്കിൽ അത്തരത്തിലൊരു മറുപടി അവരൊരിക്കലും ഹൈക്കോടതിയിൽ പറയാനായിട്ട് പാടില്ല. പക്ഷേ ഇങ്ങനൊരു വിഷയം മറിയക്കുട്ടി ഹൈക്കോടതിയുടെ മുന്നിൽ കൊണ്ടുവന്നതിൻ്റെ ഫലമായിട്ട് നാളെ ഇതിന് ഉത്തരം പറയാൻ സർക്കാർ ബാധ്യസ്ഥമാണ്, ഹൈക്കോടതി ബാധ്യസ്ഥമാണ്. ഹൈക്കോടതി ഇപ്പോൾ ഇതിൽ തീരുമാനം എടുക്കേണ്ടി വരും. ഇപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് സർക്കാരിനെ നിർബന്ധിക്കാനായിട്ട് കോടതിക്കും പറ്റുകയുള്ളൂ. ഇപ്പോൾ കോടതി ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാവുന്നൊരു കാര്യമാണ്.
അല്ല, ഇപ്പോൾ ഇന്നലെ ഈ കോടതിയുടെ ഈ പരാമർശം സർക്കാരിന് വളരെ ഒരു ദോഷപ്പേരലേ ഉണ്ടാക്കുള്ളൂ. തൊഴിലാളി വർഗ സർക്കാർ എന്ന് പറയുന്നതിൽ പിന്നെ എന്ത് അർത്ഥമാണുള്ളത്?
അല്ല, ഗവൺമെൻറ്റിന് മനുഷ്യമുഖം നഷ്ടപ്പെടുക, അതാണ് ഈ ഇത്തരം പെൻഷനുകൾ കൊടുക്കണ്ട എന്നുള്ള.
അതെ, അതും ഇടതുപക്ഷ ഗവൺമെൻറ്,
അതെ, ഇടതുപക്ഷമായാലും ഏത് പക്ഷമായി കഴിഞ്ഞാലും ജനങ്ങൾക്ക് ജനങ്ങളുടെ ആവശ്യങ്ങളെ, പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഒരു തരത്തിലും ജീവിക്കാനായിട്ട് പറ്റാത്തതായിട്ടുള്ള ആളുകൾക്ക് ലഭ്യമാകുന്നതായിട്ടുള്ള സർക്കാർ സഹായമാണ് ശരിക്കും പറഞ്ഞാൽ.
മനുഷ്യപക്ഷം പോലും ജനപക്ഷം.
അവർക്ക് മറ്റ് മാർഗങ്ങളൊന്നുമില്ല. അങ്ങനെയുള്ളവർക്കാണ് സർക്കാർ ക്ഷേമ പെൻഷൻ കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയും അത് വളരെ കൃത്യമായിട്ട് സർക്കാർ കൊടുത്തു വരികയും ചെയ്യുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ സർക്കാരിൻ്റെ പണമില്ല, അതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് സർക്കാർ പറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സർക്കാരിന് ഫണ്ടില്ല എങ്കിൽ പോലും മുടക്കാൻ പാടില്ലാത്തതാ ഒന്നാണ് ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത്. കാരണം ഈ 1600 രൂപ എന്ന് പറയുന്നത് വളരെ ദരിദ്രരായിട്ടുള്ള മനുഷ്യരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള അവരുടെ ഒരു സോഴ്സാണ് ശരിക്കും പറഞ്ഞാൽ. ആ സോഴ്സ് അടഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യും എന്നുള്ള ചോദ്യമാണ് യഥാർത്ഥത്തിൽ കോടതിയുടെ മുന്നിൽ മറിയക്കുട്ടി അവതരിപ്പിച്ച് എനിക്ക് ജീവിക്കാൻ മറ്റ് മാർഗങ്ങളൊന്നുമില്ല, എനിക്ക് എന്ന് പറഞ്ഞാൽ ഒരു മറിയക്കുട്ടിക്കല്ല, മറിയക്കുട്ടിയെ പോലുള്ള KERALA ത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ജീവിക്കാനായിട്ടുള്ളൊരു മാർഗമായി സർക്കാർ കൊടുക്കുന്ന സർക്കാരിൻ്റെ ഒരു എന്താണ് കൈത്താങ്ങാണ് ശരിക്കും പറഞ്ഞാൽ. അത് സർക്കാർ മനസ്സിലാക്കി മറ്റേത് പദ്ധതികൾ മുടങ്ങിയാലും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ശമ്പളം കൊടുക്കും, MLA-മാർക്കും മന്ത്രിമാർക്കൊക്കെ പാതി ശമ്പളമൊക്കെ കൊടുക്കുന്ന തരത്തിലേക്ക് സർക്കാർ ആലോചിച്ചാൽ പോലും ജനങ്ങൾക്കത് വളരെ പ്രിയപ്പെട്ടതായിട്ടുള്ള തീരുമാനമായിട്ട് മാറും. പക്ഷേ ക്ഷേമ പെൻഷനുകൾ ഒരു കാലത്തും മുടക്കാനായിട്ട് പാടില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിരവധി മാസങ്ങൾ ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയില്ലേ എന്നുള്ള ചോദ്യമാണ്. അത്തരം ചോദ്യങ്ങളല്ല ഒരു ഗവൺമെൻറ് പോസിറ്റീവായിട്ട് ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് ചോദിക്കേണ്ടത്. ഇതൊരു ചോദിക്കാൻ പാടില്ലാത്തതാണ്, മനസ്സിലായി?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചോദ്യമല്ല, അല്ല അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ പാടില്ല. അതെ, പ്രസക്തിയില്ല.
അല്ല, അങ്ങനത്തെ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. അതൊക്കെ എന്താണ് വാദപ്രതിവാദങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്താണ് തർക്കത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്നല്ലാണ്ട് മാനുഷികമായ പരിഗണനയുടെ അടിസ്ഥാനത്തിൽ അത്തരം ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് പാടില്ല.
അതെ, ശരിയാണ്. അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾക്ക്. അതെ, തീർച്ചയായിട്ടും
ആ സർക്കാർ ചിലപ്പോൾ ഒരുപാട് വീഴ്ചകൾ വരുത്തിയിട്ടുണ്ടായിരിക്കാം.
ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. തീർച്ചയായിട്ടും.
അവർക്ക് അത്തരം വീഴ്ചകൾ വരുത്താൻ കഴിഞ്ഞെങ്കിൽ ഞങ്ങൾക്കും അത്തരം വീഴ്ചകൾ വരുത്തണം. അപ്പോൾ വീഴ്ചകളുടെ പേരിലാണോ മത്സരം?
അതെ,
അല്ലല്ലോ, അതാണ് പ്രശ്നം. അതുകൊണ്ട് അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയർത്താനായിട്ട് പാടില്ല. തീർച്ചയായിട്ടും ക്ഷേമ പെൻഷൻ അടിയന്തരമായിട്ട് കൊടുക്കാനായിട്ടുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. മാത്രമല്ല, വരും കാലങ്ങളിൽ KERALA ത്തിൽ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലും ഇത്തരം കാര്യങ്ങൾ എന്ത് തീരുമാനമെടുക്കേണ്ടത് എന്നതിനൊരു മാർഗരേഖ ഹൈക്കോടതി ഈ അടുത്ത ദിവസം വീണ്ടും ഈ കേസെടുക്കുമ്പോൾ നൽകും എന്നാണ് ഞാൻ കരുതുന്നത്.
ഒരു ഉത്തരം എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നൽകേണ്ടതാണ്.
നൽകേണ്ടതാണ്.
അങ്ങനെയാണെങ്കിൽ സാർ, ഈ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ പെൻഷൻ എത്രയെങ്കിലും ട്രാൻസ്പോർട്ട് ജീവനക്കാരുടെ പെൻഷനും ശമ്പളവും അതും ഒരു ബാധ്യതയല്ല എന്ന് സർക്കാർ പറഞ്ഞല്ലോ സാർ. അത് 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 കാലങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നൊരു സാധനം.
അല്ല, അതിലൊക്കെ മാറ്റം വരുത്തേണ്ട ആവശ്യമാണ്. കാരണം കാലങ്ങളുടെ പ്രശ്നമല്ല ശരിക്കും. ഈ നമ്മളുടെ രാജ്യത്ത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സഞ്ചാര സംവിധാനമാണ് KSRTC എന്ന് പറയുന്ന സാധനം. അത് ഇല്ലാതെ നമ്മൾ അതിൻ്റെ ബുദ്ധിമുട്ട് ജനങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ, അതേപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കൾ മനസ്സിലാക്കുകയുള്ളൂ. കാരണം പല സ്ഥലത്തും ഈ സർവീസ് നടത്താനായിട്ട് ബസ്സുകൾ തയ്യാറല്ലാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പല റൂട്ടുകളും നഷ്ടത്തിലോടുന്ന റൂട്ടുകളാണ്.
അതെ
അവിടെയൊക്കെ KSRTC service നടത്തുകയാണ് ചെയ്യുന്നത്. സർവീസ് നടത്തുന്ന ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നതിനുള്ള സംവിധാനം എന്ന നിലക്ക് പ്രവർത്തിക്കുന്ന KSRTC എന്ന് പറയുന്നത് അത് ഗവൺമെൻറ്റിൻ്റെ ഒരു പാർട്ടാണ്. ഗവൺമെൻറ്റാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള തൊഴിലാളികൾക്ക് കൃത്യമായിട്ട് ശമ്പളം കൊടുക്കാനും അവർക്ക് പെൻഷൻ കൊടുക്കാനായിട്ടുള്ള ബാധ്യത സർക്കാരിനുണ്ട്.
അല്ല സാർ, കാലാകാലങ്ങളിൽ
ഇല്ലെന്ന് സർക്കാർ പറയുന്നതിൽ ഒരു കഥയില്ല.
ഇപ്പോൾ ഏത് സർക്കാർ ഭരിച്ചപ്പോഴും കാലാകാലങ്ങളിൽ അവർ ഇത് തന്നെയാണല്ലോ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനോട് കാണിച്ചിട്ടുള്ള ഒരു വിവേചനമല്ലേ അത്. ഈ തൊഴിലാളി വർഗ സർക്കാരും അതിനെ തന്നെ പിന്തുടരുന്നതിൽ പിന്നെ ഇവർ ഈ പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? ഇവർ തൊഴിലാളി വർഗ സർക്കാർ എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
അല്ല, KSRTCയുടെ കാര്യത്തിൽ KSRTCയുടെ കാര്യത്തിൽ ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ്.
കാലങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്.
KSRTC സർക്കാരിൻ്റെ ഒരു ഭാഗമാണ് എന്ന്, ആ സർക്കാരിൻ്റെ ഒരു ഭാഗമാണ് എന്ന് സർക്കാർ വിലയിരുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ കെടുകാര്യസ്ഥത ഇല്ലാതാക്കുക എന്നുള്ള, അതിൽ വലിയ കെടുകാര്യസ്ഥതയുണ്ട് ശരിക്കും പറഞ്ഞാൽ.
അതിനെ ആര് ചെയ്യുന്നതാണ് സാറേ? അതിനെ ആര് ചെയ്യും? ആര് ചെയ്യും ഇത്? ഒരുപാട് കെടുകാര്യസ്ഥതയുണ്ട്.
ആ കെടുകാര്യസ്ഥതകൾ മാറ്റിക്കഴിഞ്ഞാൽ അത് ലാഭകരമായിട്ടുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നൊരു ബിസിനസ്സാണ് ശരിക്കും. അങ്ങനെ അതിനെ ലാഭകരമാക്കി മാറ്റുക, അതിനെ നല്ല ഹോംവർക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഓരോ ജില്ലയിലും അത് കേന്ദ്രീകൃതമായിട്ടുള്ള രീതിയിൽ നടത്തേണ്ടതുണ്ട്. അതിൻ്റെ റൂട്ടുകൾ നിശ്ചയിക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ അതിൻ്റെ സമയക്രമത്തിൻ്റെ കാര്യത്തിലും ഒക്കെ വളരെ കാര്യമായിട്ടുള്ള രീതിയിലുള്ള ഇടപെടലുണ്ടായിക്കഴിഞ്ഞാൽ ലാഭമാണ്.
അല്ല, ഇതൊക്കെ കാലങ്ങളായിട്ട്
ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ RTO പോലെയുള്ളതായിട്ടുള്ള സംവിധാനങ്ങൾ പലപ്പോഴും KSRTC എന്താണ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവരുടെ തലക്ക് പ്രൈവറ്റ് ബസ്സിന് പോകാനായിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുത്തതിൻ്റെ KSRTCയിൽ ആളുണ്ടാവില്ല. അതിക്ക് മുമ്പ് പോകുന്ന പ്രൈവറ്റ് ബസ്സിൽ നല്ല ആളായിരിക്കും. അതൊക്കെ മാറ്റണം.
അല്ല സാർ, അത് കാലാകാലങ്ങളായിട്ട്
എല്ലാ ഷെഡ്യൂളുകളും തന്നെ എന്താണ് റീകൺസ്ട്രക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് രണ്ട് കൂട്ടർക്ക്, എന്ന് വെച്ചാൽ പ്രൈവറ്റ് സെക്ടറിൽ പോകുന്ന ബസ്സിനും അതേപോലെ തന്നെ KSRTCക്ക് ലാഭകരമായിട്ട് പോകാം. ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് വേണ്ടത്.
അല്ല സാർ, ഇതേ അല്ല, കാലാകാലങ്ങളിൽ ഏതെല്ലാം സർക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ തവണയാണ് നമുക്കറിയാമെന്നുള്ളത്. ഈ കോൺഗ്രസ് ഭരിക്കുമ്പോൾ മെയിൻ പാർട്ടിയായ കോൺഗ്രസിൻ്റെ സുന്ദരൻ നാടാരാണ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ പെൻഷൻ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുപോലെ ട്രാൻസ്പോർട്ട് വകുപ്പെന്ന് പറയുന്നത് ഇപ്പോൾ ഘടകകക്ഷികളുടെ കയ്യിൽ കൊടുത്തതിന് ശേഷമാണോ ഇത്തരത്തിൽ? അല്ലെങ്കിൽ തന്നെ ഇത് സാറ് നേരത്തെ പറഞ്ഞ പോലെ ഇത് സ്റ്റഡി ചെയ്യേണ്ട സമയം കഴിഞ്ഞില്ലേ? എത്രയെങ്കിലും കാലമായി. ഇതിനി എന്നാണ് ഇവരൊക്കെ ചെയ്യാൻ പോകുന്നത്?
അല്ല, ഇതിൻ്റെ പ്രശ്നം, നമ്മളുടെ KERALA ത്തിൽ പല കോർപ്പറേഷനുകളും വെറുതെ പ്രവർത്തിക്കുന്ന ഒരുപാട് കോർപ്പറേഷൻ ഉണ്ട്.
എത്ര പേർക്ക് മരുന്ന് വാങ്ങാൻ പോലും കാശില്ലാത്ത ആൾക്കാരാണ്.
ആ കോർപ്പറേഷൻ MD, അതുപോലെ തന്നെ അതിൻ്റെ ചെയർമാൻ, അതുപോലെ തന്നെ ബോർഡ്, ഇവർക്കൊക്കെ എത്രയോ കോടി രൂപയാണ് ഇവർ ശമ്പളമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ സാധനങ്ങളൊക്കെ എടുത്ത് കളയേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ ഗവൺമെൻറ് അത്തരത്തിലുള്ള പരിഷ്കരണത്തിലേക്ക് എത്തുകയും ആവശ്യമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സർക്കാർ വകുപ്പുകൾ കട്ട് ചെയ്ത് കളയേണ്ടത് ആവശ്യമാണ്.
അല്ല സാർ,
എന്നിട്ട് ഇത് ജനങ്ങൾക്ക് വളരെ ആവശ്യമുള്ള ഒരു സംവിധാനമാണ് ട്രാൻസ്പോർട്ട് സംവിധാനം എന്ന് പറയുന്നത്. ആ ട്രാൻസ്പോർട്ട് സംവിധാനത്തിനെ പുനർജീവനം നൽകി ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിപ്പിക്കുകയും അതുപോലെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് പണം കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്ത് സർക്കാരാണ്? അതിങ്ങനെ ഇടതുപക്ഷമാവുന്നത്?
അല്ല സാർ, ഇതിനകത്തെ എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം മറിയക്കുട്ടി എന്ന് പറയുന്ന ചേച്ചിയുടെ കേസ് ഹൈക്കോടതി വന്നല്ലോ. അപ്പം ഈ നമ്മുടെ മദ്യത്തിൻ്റെ നികുതി കൂട്ടി, മറ്റു നികുതികൾ നമ്മളെല്ലാം പിന്നെ കഴുത്തിന് കുത്തിപ്പിടിച്ച വെള്ളക്കരം, കറണ്ടിൻ്റെ ചാർജ് ഇതെല്ലാം വർദ്ധിപ്പിച്ചു. ഇതെല്ലാം ചെയ്തിട്ടും ഒരു മാറ്റവും ഇതിനൊന്നും ഉണ്ടാകുന്നില്ല. ഇപ്പം കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയുന്നത് പല പഴയ പടികൾ പലതും മാറ്റി പുതിയതിലേക്ക് കൊണ്ടുവരാനെന്ന് പറഞ്ഞ് ശ്രമിക്കുന്നൊക്കെയാണ് ഇവരുടെ വാചകങ്ങളൊക്കെ. എന്നിട്ട് ഈ കാലാകാലങ്ങളായിട്ട് സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിൽ ഈ ഡെമോക്രസിയുടെ കുരുക്കിൽ നിന്ന് ഇവർക്ക് മോചിതമാകാൻ കഴിഞ്ഞ സാർ, പിന്നെ എന്താണ് സാർ ഇത്രയും വലിയ വാചകത്തിൻ്റെയൊക്കെ അർത്ഥം?
അല്ല, ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഏറ്റവും അപകടകരമായിട്ടുള്ളൊരു മേഖല എന്ന് പറയുന്നത് ഈ ബ്യൂറോക്രസിയാണ്.
അതിനൊരു മാറ്റവും ഇല്ലല്ലോ.
ആ ബ്യൂറോക്രസിയെ നിയന്ത്രിക്കാനായിട്ട് ഇവർക്ക് ഒരു കാലത്തും കഴിയാറില്ല. കാരണം എന്ന് വെച്ചാൽ, അല്ല, ബ്യൂറോക്രസിയുടെ ഒരു ആധിപത്യമുണ്ട്.
പിന്നെ എന്ത് കമ്മ്യൂണിസ്റ്റ് സർക്കാർ?
ആ ബ്യൂറോക്രസി എന്ന് പറഞ്ഞാൽ ബ്യൂറോക്രസി ഒരിക്കലും മാറുന്നില്ല, സ്ഥിരമാണ്. സർക്കാരുകൾ മാത്രമേ മാറുകയുള്ളൂ. ഇപ്പോൾ പിണറായി സർക്കാർ മാറി വേറെ സർക്കാർ വരും, പക്ഷേ ബ്യൂറോക്രസി മാറില്ല. അവരെ കസേരയിലിങ്ങനെ അള്ളിപ്പിടിച്ചിരുന്ന അവരുടെ തീരുമാനമാണ് അവർ യഥാർത്ഥത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് മാറ്റാൻ പറ്റണമെങ്കിൽ ബ്യൂറോക്രസിയെ നിയന്ത്രിക്കാൻ പറ്റുന്നതായിട്ടുള്ള ബൗദ്ധികശേഷിയും അതേപോലെ തന്നെ മറ്റു തരത്തിലുള്ള എന്താണ് വേണമെങ്കിൽ സൈക്കോളജിക്കലായിട്ടുള്ള ഒരു കരുത്തുമൊക്കെ ഉള്ള നേതാക്കളുണ്ടായാൽ മാത്രമേ സാധ്യമായി തീരുള്ളൂ. അല്ലെങ്കിൽ അവർ പറയും, എന്ത് നിർദ്ദേശം വെക്കുന്ന സമയത്തും അവർ കുറേ കാര്യങ്ങൾ പറയും. അങ്ങനെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അതിന് കീഴടങ്ങാനായിട്ട് വിധേയമാകാനോ പറ്റുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നവരാണ് നമ്മുടെ നേതാക്കൾ, നമ്മുടെ മന്ത്രിമാരെങ്ങനെ. അപ്പോൾ മന്ത്രിമാരെ ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് അനുവദിക്കില്ല. ബ്യൂറോക്രസി അവരുടെ മേൽ ആധിപത്യം പുലർത്തുകയാണ് ചെയ്യുന്നത്. ആ ആധിപത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് പല വകുപ്പുകളും കെടുകാര്യസ്ഥയിൽ കിടക്കുന്നത്. എന്തിനാണ് ജനകീയ സർക്കാർ? ജനകീയ സർക്കാരിൻ്റെ ആവശ്യമില്ല, ഇവരാണ് ഭരിക്കുന്നതെങ്കിൽ.
അല്ല സാർ, ഇതിനകത്ത്
ഉദ്യോഗസ്ഥന്മാർ ഭരിക്കുകയാണ്, ബ്യൂറോക്രസിയുടെ ഭരണമാണെങ്കിൽ പിന്നെ എന്തിനാ ജനകീയ സർക്കാർ? ആവശ്യമില്ലാത്തൊരു കാര്യമാണ്.
അല്ല സാർ, ഇതിനിടയ്ക്ക് ഈ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ പറ്റുന്ന ട്രേഡ് യൂണിയനുകളുടെ അമിതമായ ഇടപെടലാണെന്ന് പറഞ്ഞാൽ അത് സാർ എന്ത് പറയുന്നു?
അല്ല,
CITUവും INTUCയും
ട്രേഡ് യൂണിയനിസം സ്വാഭാവികമായിട്ടും ഒരുതരം ഗുണ്ടാ പണിയായി മാറിക്കഴിഞ്ഞാൽ ഒരു കാര്യം നടത്താൻ പറ്റില്ല.
ഒരു പരിധിവരെ വളരെ ഇതായിട്ടാണ് KSRTC. തീർച്ചയായിട്ടും CITU തന്നെയാണ് ഏറ്റവും വലിയ
എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൽ നല്ലൊരു മാറ്റം കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇത് എന്ന് വെച്ചാൽ അതിൻ്റെ ട്രേഡ് യൂണിയൻ കയറി അതിനെ തുടക്കിയത് നശിപ്പിക്കും. ഏത് മേഖലയിലാണ് ഇവരുടെ ഇടപെടൽ നടത്താത്തത്?
ട്രാൻസ്പോർട്ട് അത് തന്നെയാണ്.
അത് തന്നെയാണ്
ട്രാൻസ്പോർട്ടിൻ്റെ ഏറ്റവും വലിയ ശാപം അവിടുത്തെ ട്രേഡ് യൂണിയൻ തന്നെയാണ്, CITU തന്നെയാണ്.
എല്ലാ മേഖലയിലും അങ്ങനെയാണ്.
CITUവിനെ പറഞ്ഞാൽ മതി,
അതെ, CITന് മാത്രമല്ല, എല്ലാ യൂണിയനുകളിലും ജോലിയാണ് ആദ്യത.
അവരാണല്ലോ ഇപ്പോൾ അപ്രമാദിത്യമുള്ളത്. കാലാകാലങ്ങളായിട്ട് അവർ തന്നെയാണ് സാർ ഇതിനെ നശിപ്പിക്കുന്നത്. ഇപ്പം നമ്മുടെ KSRTC MD എന്ന് പറയുന്ന അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടോ? ബിജു എന്ന് പറയുന്ന മനുഷ്യനെ എന്തെങ്കിലും ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടോ?
അല്ല, ഒരു സ്ഥലത്തും ഈ എന്താണ് ട്രേഡ് യൂണിയൻസും ശക്തമായി പ്രവർത്തിക്കുകയാണെന്ന് വെച്ചാൽ, ട്രേഡ് യൂണിയൻസ് എന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ട്രേഡ് യൂണിയൻ പ്രവർത്തിക്കേണ്ടത്.
ബിജു പ്രഭാകരൻ എന്ന് പറയുന്ന
ഇവിടെ അതെല്ലാം മാറിയതിന് ശേഷം ട്രേഡ് യൂണിയൻ ഒരു പ്രത്യേക സംവിധാനമായി മാറുകയും അവർ നിശ്ചയിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി എന്ന് എല്ലാവരോടും പ്രഖ്യാപിക്കുകയും ചെയ്യണമെന്ന് എന്തൊരു കഷ്ടമാണ്.
തിരുവനന്തപുരത്തെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ഓഫീസിൽ പോയാൽ, ആസ്ഥാന മന്ദിരത്തിൽ പോയാൽ തട്ടിപ്പിൻ്റെ മണം നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ ആ വിഭാഗത്തിൻ്റെ പോക്കെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുമ്പോൾ സാർ, കാലാകാലങ്ങളിൽ ഏത് സർക്കാർ വന്നാലും എത്ര വർഷമായി സാർ, 20 വർഷത്തിന് മേലോ 25 വർഷത്തിന് മേലോ ഈ ട്രാൻസ്പോർട്ടിൻ്റെ ഈ ഗതികെട്ട അവസ്ഥ. ഇവർക്ക് അവർ KTDFC ഉണ്ടാക്കി, അവർ പിന്നെ തമ്പാനൂർ വേറെ ബിൽഡിംഗ് ഉണ്ടാക്കി. ഇതിലൊക്കെ എന്ത് വരുമാനമാണ് വന്നിട്ടുള്ളത്? അതിലും വൻ തട്ടിപ്പല്ലേ ഉണ്ടായിട്ടുള്ളത്.
അതെന്താണെന്ന് വെച്ചാൽ വലിയ കൺസ്ട്രക്ഷൻസ് നടക്കുന്ന സമയത്ത് ഈ പങ്കുവെക്കലെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
പങ്കുവെച്ച് പങ്കുവെച്ച് ഒന്നുമില്ലല്ലോ.
കോൺട്രാക്റ്റ് കൊടുക്കുക, അതിൻ്റെ ഒരു പ്രത്യേക ശതമാനം കമ്മീഷനായിട്ട് അടിക്കുക, അതിന് വേണ്ടിയിട്ട് നിർമ്മാണ പ്രവർത്തനം നടത്തുക എന്ന് പറയുന്ന രീതി പലയിടത്തും നടക്കുകയും അത് കൊള്ളയടിക്കുന്നതിനുള്ളൊരു സംവിധാനമായിട്ട് ഇടനില പ്രക്രിയയായിട്ട് മാറിത്തീരുകയും ചെയ്യുന്നതാണ്. അതെല്ലാവരും ഇപ്പോൾ ഏറ്റെടുത്ത് അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഇപ്പോൾ KERALA പോലും വരുന്ന സമയത്ത് അതിശക്തമായിട്ട് അതിനെതിരെ ഉയരുന്ന ആരോപണം എന്ന് പറഞ്ഞാൽ ഇതാണ്. കാരണം എന്താണ്? പങ്കുപറ്റാൻ വേണ്ടിയുള്ള പ്രക്രിയയായിട്ട് മാറിത്തീരുന്നെന്നുള്ളതാണ്. ഏത് സർക്കാരായാലും ഇതിൽ മാറ്റങ്ങളൊന്നുമില്ല. സർക്കാർ സംവിധാനം എന്ന് പറയുന്നത് ഇങ്ങനെ പണമടിച്ചെടുക്കാനായിട്ടുള്ള സംവിധാനമാണ് എന്ന് കരുതുന്ന ആളുകളുടെ ഒരു ലോകമായിട്ട് നമ്മുടെ സമൂഹം മാറുകയാണ് ചെയ്യുന്നത്. അതിനാണ് മാറ്റം വരുത്തേണ്ടത്. അതിശക്തമായിട്ട് അതിനെ എതിർക്കാൻ പറ്റുന്ന തരത്തിലേക്ക് പൊതുജനങ്ങൾ അല്ലെങ്കിൽ പബ്ലിക് സ്പിയറിന് ഓഫ് ഒപ്പീനിയൻ ഉയർന്നു വരേണ്ട ആവശ്യം വേണ്ടി വരും.
എന്തായാലും സാർ, എന്തായാലും ഒരു മാറ്റം ഇതിനൊക്കെ പൊതുജനം ഇടപെട്ടൊരു മാറ്റം ഉണ്ടാകും എന്ന് നമുക്ക് കാത്തിരുന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് കാണാം.
മാറ്റം അല്ല, അങ്ങനെ മാറണം. അങ്ങനെ മാറാൻ വേണ്ടിയിട്ട് തന്നെയാണ്, മാറാൻ വേണ്ടിയാണ് ഈ ആളുകൾ ഇങ്ങനെ അഭിപ്രായമൊക്കെ പറയുന്നതിൻ്റെ അടിസ്ഥാനം അതാണ്.
മാറേണ്ടതൊരു ആവശ്യമാണ്, കാലത്തിൻ്റെ ആവശ്യമാണ്. അതെ, അത് മാറണം, മാറേണ്ടത് കാലത്തിൻ്റെ ആവശ്യമാണ്.
അത് മാറണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.